അപ്പോഴ് ഞങ്ങളിപ്പോൾ ഒരു സ്ഥലം വരെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും സിനിമ കാണാൻ വേണ്ടി പോണേ, കാരണം സാധാരണ നമ്മൾ ഈ കാറിനകത്ത് ഈ ലൈറ്റ് ഇട്ട് നമ്മൾ എന്താ പറയണ സിനിമ കാണാൻ പോകുമ്പോൾ റിവ്യൂ പറയുന്നതാണല്ലോ നിങ്ങൾ കൂടുതൽ കണ്ടിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഇത്തവണ റിവ്യൂ സിനിമ ഒന്നും അല്ല സംഭവം, ഡിക്കാത്തലോണിട്ട് പോവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ എന്തിനാ അത് നമുക്ക് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു അല്ലേ, എന്തിനാന്ന് തോന്നുന്നു അല്ലേ.
എന്തിനാണെന്തോ
അപ്പം സംഭവം വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് കുറച്ച് സാധനം എടുക്കാനുണ്ട്. അത് എന്തിനാണെന്നുള്ള കാര്യം പിന്നെ പറയാം. നമുക്ക് ഇപ്പം നല്ല അത്യാവശ്യം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ നട്ടപ്പാതിര ആയില്ല, എന്നാലും നമ്മൾ ആ ഒരു പാതിരയ്ക്കാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, നല്ല മഴയുണ്ട്. പിന്നെ ഇച്ചൻ എന്താണ് പറയാനുള്ളത്?
ഒരുപാട് പ്ലാന് പദ്ധതികളൊക്കെ ഉണ്ട്, പക്ഷെ
ഉണ്ട്. എന്താണ്
കണ്ടറിയാം എന്താണെന്ന്.
അത്രേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഡിക്കാത്തലോൺ എത്തിയിട്ട് ഞങ്ങൾ എന്തൊക്കെയാ വാങ്ങണേന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം കുറച്ചൊക്കെ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റും. എന്തായാലും നിങ്ങൾ ഗസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നേരത്തെയൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ശരി, വേറെ ഒന്നുമില്ല. അപ്പൊ ഞാൻ ഡിക്കാത്തലോൺ എത്തിയിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ കാണിക്കാം കേട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു shopping?
പൈസകൾ തന്നെ.
ഒരു മാരക shopping ആയിരുന്നു.
ഈ ഇങ്ങനത്തെ ഈ ഷൂവിന് ഇത്രയും വില ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
നമ്മൾ കാര്യം പറഞ്ഞിട്ടില്ല. ഈ ഷൂ കുഴപ്പമില്ല.
ഈ ഷൂ എന്നാ ഞാൻ പറഞ്ഞത്.
അതെ, ഈ ഷൂവിന് ഇത്രയും വില ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അപ്പം അത്യാവശ്യം റേറ്റ് ഒക്കെ ഉണ്ട്. നമ്മൾ പിന്നെ എടുത്ത് എന്തായാലും നമ്മൾ വൺ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ പിന്നെ എന്ന് വിശ്വസിക്കുന്നു. ഇത് ഈ പൈച്ചയൻ പറഞ്ഞ പോലെ എന്തോ എങ്ങനെയോ എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ഞങ്ങൾ എന്താ പറയുക, സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ എന്താ പറയുക, ഞങ്ങൾക്ക് ആക്ച്വലി വിശപ്പൊക്കെ അങ്ങ് കെട്ടുപോയി. ഭയങ്കരമായിട്ട് വിശന്നാണ് ഞങ്ങൾ വന്നത്. പിന്നെ ഡിക്കാത്തലോണ്ട് ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ അടയ്ക്കും. അപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോഴേ ലേറ്റായി. അപ്പോൾ പിന്നെ ഇനിയിപ്പം കഴിച്ചിട്ട് നമുക്ക് കയറാനുള്ള ടൈമൊന്നുമില്ല. സോ നമ്മൾ shopping ചെയ്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വിശപ്പൊക്കെ കെട്ട് കഴിഞ്ഞു. അപ്പം നമ്മളിനി കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞങ്ങളൊരു റെസ്റ്റോറൻറ്റ് നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഇന്ന് പോണത് നമ്മുടെ മാഹി മച്ചാൻ്റെ ബാർബിക്യൂ സ്പേസ് അല്ലേ ജയ? അതിൻ്റെ ഒരു ഔട്ട്ലെറ്റ് ആണ്. അപ്പം അതിൻ്റെ ഇനോഗ്രേഷൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു മാഹി മച്ചാൻ്റെ ചാനലിൽ. അപ്പം നമ്മളിപ്പം ഇന്ന് അങ്ങോട്ടാണ് പോണത്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ നൈറ്റ് നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിൽ നൈറ്റ് ലൈഫാണ് കൂടുതലുള്ളത്, കാരണം കഴക്കൂട്ടത്തിനൊക്കെ അടുത്തല്ലേ. അപ്പം നമുക്ക് ഇന്ന് അവിടെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളുടെ ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു റിവ്യൂ തരുന്നതായിരിക്കും. ഞങ്ങൾ അവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് എന്തെങ്കിലും ട്രൈ ചെയ്യാം അല്ലേ? അവിടെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട്
എന്തായാലും വെറൈറ്റി നോക്കാം, എന്തൊക്കെ ഉണ്ട് പരിപാടികൾ വെറൈറ്റി നമുക്ക് നോക്കാം.
എന്നിട്ട്
വിശക്കണോ?
അങ്ങനെ നമ്മൾ മാഹി മച്ചൻ്റെ കടയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? എങ്ങനെയായിരുന്നു?
നല്ല ഫുഡായിരുന്നു, നല്ല ഫുഡായിരുന്നു.
നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഫുഡായിരുന്നു. ഇപ്പം എങ്ങനെ ഇപ്പം നമ്മുടെ ആ ഒരു അൽഫാം പോലത്തെ എന്താണ് പേരെന്താണ് ചേ?
അതൊരു ടൈപ്പ് ഓഫ് അൽഫാം.
എന്തൊരു അൽഫാം.
ഞാൻ ആ ഒരു നിങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നല്ലോ, ആ പേര് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അപ്പൊ അത് തന്നെ സംഭവം. ഇനി അത് പഠിച്ചു വെച്ചൊന്നും നിങ്ങളുടെ അടുത്ത് പറയാനൊന്നും വയ്യ. അപ്പൊ അവിടെ പോകുമ്പോൾ നിങ്ങളത് ഓർഡർ ചെയ്തോ, ഞാൻ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ ഒരു ടൈപ്പ് ഒരു അൽഫാം അത് ആക്ച്വലി ഇപ്പം നമ്മുടെ ട്രിവാൻഡ്രംകാരുടെ ഒരു എന്താ പറയണ ഒരു അഹങ്കാരമായിരുന്നു നമ്മുടെ സംസം എന്നൊക്കെ പറയണത്. വർഷങ്ങളായിട്ട് എന്താ പറയുക സംസം നമ്മൾ സംസമിന്റെ ഒക്കെ ആളുകളായിരുന്നു അല്ലേ ചായ. പക്ഷെ ഇപ്പം റീസെന്റ് ആയിട്ട് ഞങ്ങൾ ഒന്ന് രണ്ട് തവണ, ചിലപ്പോൾ ഞങ്ങൾ പോയ ടൈമിൽ അങ്ങനെ ആയിരിക്കാം, അല്ലാതെ നോർമലി കൊള്ളായിരിക്കാം. പക്ഷെ ഞങ്ങൾ രണ്ടോ മൂന്നോ തവണ നമ്മളവിടെ പോയി ട്രൈ ചെയ്തപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഫീൽ ചെയ്ത ഒരു കാര്യമാണ്, കുറച്ച് നമ്മളിപ്പം ഈ ഷവായി ആണെങ്കിലും ഈ അൽഫാമൊക്കെ ആണെങ്കിലും വേവുകയും ചെയ്യണം, അതുപോലെ തന്നെ അതിനകത്തൊരു ജ്യൂസിനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു കറക്റ്റ് ആയിട്ടുള്ളൊരു പാകമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ അല്ലേ, അങ്ങനെയല്ലേ?
അതങ്ങനെയാണ് വേണ്ടത്, അതാണ് അതിന്റെ കറക്റ്റ് രീതി.
അപ്പം അവിടെ നമ്മൾ ഒരു രണ്ടോ മൂന്നോ തവണ നമ്മൾ അവിടെ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് ഭയങ്കര ഒരു ഹാർഡായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഡ്രൈ ആയിപ്പോയി.
ഡ്രൈ ആയി പോകും.
എന്ന് വെച്ചാൽ ഒരുപാട് വെന്ത് പോയി, വെന്ത് ഒരുമാതിരി ഇങ്ങനെ ഒത്തിരി വെന്ത് കഴിഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പൊ അതൊരു ജ്യൂസിനെസ് അതിനകത്ത് ഉണ്ടാവണം. അതിവിടെ ഉണ്ടായിരുന്നു. നല്ല ജ്യൂസി ആൻഡ് നല്ലൊരു ആവശ്യത്തിനുള്ള സ്പൈസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ ആദ്യം ട്രൈ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നോർമലായിട്ടുള്ള നമ്മുടെ ഒരു സ്വീറ്റ് കോൺ വെജ് സൂപ്പായിരുന്നു. കാരണം നല്ല മഴ അന്തരീക്ഷത്തിലാണ് നമ്മൾ യാത്രയും കാര്യങ്ങളൊക്കെ. അപ്പം ഒരു ചൂടോടെ എന്തെങ്കിലും കഴിക്കും വെച്ചാൽ നല്ല ചൂട് പറക്കുന്ന എന്തെങ്കിലും കുടിക്കാനായിട്ടാണ് മെയിനായിട്ട് തോന്നിയത്. കാരണം നമ്മുടെ വിശപ്പൊക്കെ കെട്ടുപോയില്ലേ. അപ്പം ഇനിയിപ്പോൾ ഗ്യാസ് ഒക്കെ ഫോം ആയിട്ടുണ്ടെങ്കിൽ ആദ്യമേ കയറി ചിക്കനൊക്കെ കഴിക്കുന്നത് അപകടകരമാണ്. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി വെജ് അല്ലെങ്കിൽ വെജ് സൂപ്പ് നമ്മൾ വയറിനകത്തോട്ടൊന്ന് ആക്കി ഒന്ന് ഓക്കെ ആക്കിയതിന് ശേഷമാണ് നമ്മൾ ചിക്കനൊക്കെ കഴിച്ചത്. അപ്പൊ അതും നല്ലതായിരുന്നു. എനിക്ക് തോന്നുന്നു അടുത്ത കാലത്തൊക്കെ കഴിച്ചിട്ട് നല്ല ഒരു കറക്റ്റ് നമ്മുടെ പണ്ടൊക്കെ നമ്മൾ കഴിക്കുന്ന ആ ഒരു സ്വീറ്റ് കോൺ ഇപ്പൊ എനിക്ക് അങ്ങനത്തെ ഒന്നും നല്ല ഒരിടത്ത് ഞാൻ കിട്ടില്ല. നമ്മളിപ്പം 5 സ്റ്റാർ ഹോട്ടലൊക്കെ പോകുമ്പോഴത്തേക്ക് അത് കിട്ടുമായിരിക്കും. നമ്മളങ്ങനെ 5 സ്റ്റാർ ഹോട്ടലിൽ പോകാത്ത ആൾക്കാരായതുകൊണ്ട് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ റീസെന്റ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള കടകളിലൊക്കെ പോകുമ്പം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാറില്ല. പക്ഷെ ഇത് നല്ല എന്താ പറയുക ഒതന്റിക് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ലതായിരുന്നു. അത് കുടിച്ചപ്പോൾ തന്നെ നമുക്ക് ഒരുവിധം ഹാപ്പിനെസ് ആയി. അങ്ങനെ അത് കഴിഞ്ഞ് ഓർഡർ ചെയ്തത് ഷവർമ പോലെ ഇരിക്കുന്ന ഒരു ഐറ്റമാണ്. അതിന്റെ പേര് ഞങ്ങൾ മറന്നുപോയി. അപ്പൊ അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അത് എന്തൊരു ടേസ്റ്റ് ആയിരുന്നല്ലേ ആ സംഭവം. അത് ഷവർമ അല്ല, അതൊരു പുറമൊക്കെ അങ്ങനെ ഒരു ക്രിസ്പി അല്ല, അതിപ്പോ എന്താണ് തന്തൂർ റൊട്ടി പോലത്തെ ടൈപ്പാണ്.
അത് നല്ല ടേസ്റ്റ് ആയിരുന്നു. ഷവർമ അല്ല അത്, അത് വേറെന്തോ ആണ്.
പക്ഷെ എന്നാ അത് നാനായിരുന്നു, നാനല്ലല്ല ഇത് കുബൂസായിരുന്നു.
കുബൂസ് തന്നെ, കുബൂസ് തന്നെ.
പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായി ആ ചുട്ട കുബൂസ്.
ചുട്ട കുബൂസിന്റെ ടേസ്റ്റ്.
അപ്പൊ ആ ഒരു സ്മോക്ക് ഫീലിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് നിറയെ ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അത് ആക്ച്വലി ഞങ്ങള് പകുതി കഴിച്ചപ്പോ എനിക്ക് കഴിക്കാൻ വയ്യ, ഞാൻ ബാക്കി കിച്ചനാണ് കൊടുത്തത് കേട്ടോ.
അത് മാത്രം മതിയായിരുന്നു.
അത് കഴിഞ്ഞതിന് ശേഷം മറ്റേ ഷവായി കഴിക്കാനും കുറച്ച് ഞാൻ ഒരു ഇച്ചിരി ഷവായി സോറി അൽഫാം അതും കുറച്ചേ കഴിച്ചുള്ളൂ.
ഷവായല്ല, അൽഫാം.
എനിക്ക് ഭയങ്കരമായിട്ട് വയറ് നിറഞ്ഞു കേട്ടോ. ബാക്കി പിന്നെ 2 പൊറോട്ട ഉണ്ടായിരുന്നു, അത് നമ്മൾ പാർസൽ ചെയ്തു. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പം ഓവറോൾ നോക്കുകയാണെങ്കിൽ അടിപൊളി ഫുഡാണ് കേട്ടോ. നമ്മളിപ്പം അതിന്റെ ഇനോഗ്രേഷന്റെ വീഡിയോ ഒക്കെ മാഹിമച്ചന്റെ വീഡിയോയിൽ നമ്മൾ വ്ളോഗിൽ കണ്ടപ്പോഴേ നമുക്ക് പോകണം പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങോട്ടുള്ള ഒരു സൈഡിലോട്ട് ഞങ്ങൾ അധികം പോവാറില്ല. അപ്പൊ അതിനായിട്ടൊരു ദിവസം നമ്മൾ സ്പെൻഡ് ചെയ്യണമെന്ന് നമുക്ക് പറ്റിയില്ല. പിന്നെ എന്തായാലും നമ്മൾ ഡീകാത്തലോൺ പോകുമ്പോഴും നമ്മൾ ഇതുവഴിയാ പോയത്. ഈ ഒരു എന്താ ബാർബിക്യൂ സ്പേസിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് പോയത്. അപ്പൊ തന്നെ നമ്മൾ വിചാരിച്ചു തിരിച്ചു വരുമ്പോൾ എന്തായാലും ഇവിടെ നിന്ന് തന്നെ ഫുഡ് കഴിക്കണം. അപ്പൊ അങ്ങനെ ആ കറക്റ്റ് പാർക്കിംഗ് ഒന്നും കുഴപ്പമില്ല. നമുക്ക് പുറത്താണെങ്കിലും ഇപ്പൊ അകത്ത് സൗകര്യം ഇല്ലെങ്കിലും പുറത്ത് പാർക്കിംഗ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ആ ടെറസിലൊക്കെ ഇരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ മഴ അന്തരീക്ഷമായതുകൊണ്ട് ഞങ്ങൾ കയറുന്ന ടൈമിൽ മഴയില്ലായിരുന്നു. പക്ഷെ നമുക്ക് വിശ്വസിച്ച് കയറി ഇരിക്കാൻ പറ്റില്ല. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലായിരിക്കുമോ ചിലപ്പം മഴ പെട്ടെന്ന് പെയ്യുന്നത്. സോ അതുകൊണ്ട് ഞങ്ങൾക്ക് ആ ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. പക്ഷെ എന്തെങ്കിലും ഒരു ദിവസം നമുക്ക് അങ്ങ് ടെറസിലിരിക്കണം അല്ലേ, അല്ലെ ക്യാബിനകത്തിരിക്കണം അല്ലേ?
ഓ, മഴയല്ലേ. ഓ.
നല്ല വൈബാട്ടോ അവിടെയൊക്കെ ഇരിക്കാനായിട്ട്. അത്യാവശ്യം ഒരുപാട് സ്പേസ് ആയിരുന്നു. പിന്നെ എന്താ പറയണത്, നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല ഇന്ന് ഇപ്പം എന്താ പറയണത് വീക്കെൻഡ് ഒന്നും അല്ല, പക്ഷെ എന്നാ പോലും ഭയങ്കര തിരക്ക്. അപ്പൊ ഞാൻ ആലോചിച്ചാണ് വീക്കെൻഡൊക്കെ അപ്പൊ എന്ത് തിരക്കായിരിക്കും എന്നുള്ളത്. ഇപ്പം നല്ല ഡീസന്റ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നു ഈ ഒരു റെസ്റ്റോറൻറ്റ്. അപ്പം എന്താ പറയുക, എന്തായാലും മഹിമച്ച കൺഗ്രാറ്റുലേഷൻ. ഇത് കാണുകയാണെങ്കിൽ അടിപൊളി ഒരു എന്താ പറയണത് ഒരു അച്ചീവ്മെന്റ് ആണല്ലോ. നമ്മളൊരു പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് അച്ചീവ്മെന്റ് ആണ്. ഇതൊന്നും മഹിമച്ച കാണില്ല, എന്നാലും നമ്മൾ പറയാം, നമുക്ക് പറയണോണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പൊ എനിവേസ് അത് ഒരു അച്ചീവ്മെന്റ് തന്നെയാണ്. പിന്നെ വേറെ എന്താണ്, പിന്നെ കസ്റ്റമർ സർവീസ് ഒക്കെ നല്ല അടിപൊളിയായിരുന്നു അല്ലേ? നല്ല അടിപൊളി സർവീസും കാര്യങ്ങളായിരുന്നു. നല്ല ക്ലീൻ ആയിരുന്നു. നല്ല നല്ല ഇപ്പം മിക്ക റെസ്റ്റോറൻറ്റ്സിലും പ്രത്യേകിച്ച് മഴ സമയത്തൊക്കെ ആണെങ്കിൽ എനിക്ക് പൊതുവേ പുറത്തുനിന്ന് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈച്ചയുടെ ശല്യം ഉണ്ടാവും, പിന്നെ ഈ മഴ വെള്ളം നനഞ്ഞിങ്ങനെ ഒരുമാതിരി അല്ലും സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ നല്ല ക്ലീൻ ആയിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എന്തായാലും അടിപൊളി ഒരു റെസ്റ്റോറൻ്റ് ആണ്. എന്താ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഒരു 4 സ്റ്റാർ തന്നെ, 5 ഒരു 4 സ്റ്റാർ ഉറപ്പായിട്ടും കൊടുക്കുകയാണ്. ഓക്കെ, അപ്പേ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. തളർന്നു ഗൈസ്. അത് ഇപ്പോൾ ഏകദേശം 10:45. ഞങ്ങൾക്ക് രാവിലെ നേരത്തെ എണീക്കണം. അപ്പം ഞങ്ങൾ എന്തൊക്കെ മേടിച്ചതെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലാവും. എന്നാലും കാണിച്ചു തരാം കേട്ടോ. ഇത് ഇച്ചായന് വേണ്ടി മേടിച്ചതാ ഷൂസ്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്ക് സോള് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. അപ്പം ഇപ്പം തന്നെ നിങ്ങൾ ഗസ് ചെയ്തിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ ഗസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് എനിക്ക് വേണ്ടി മേടിച്ചത്. ഇത് ബ്ലാക്ക് ഷെയ്ഡും ഇതൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡുമാണ്. അപ്പം ഇതാണ് എൻ്റെ ഷൂസ്. പിന്നെ ഇത് എന്താ പറയുക, എന്താ ഇത് എൻ്റെ ടീഷർട്ടാണെന്ന് തോന്നുന്നു. എൻ്റെ ടീഷർട്ട്.
ഇതെന്താണ്? ഇത് എൻ്റെ ടീഷർട്ട്, ഇത് ഇച്ചായൻ്റെ നിക്കറ്, പിന്നെ ഇത് എൻ്റെ പാൻറ്, ഇത് വീണ്ടും എൻ്റെ പാൻറ്. ഇത് ആരുടേതാ? ഇത് എൻ്റെയാണോ? ഇത് ഇച്ചായൻ്റെ ആണെന്ന് തോന്നുന്നു. പിന്നെ ഇത് എൻ്റെതാ. പിന്നെ ഒരു ബോട്ടിലെടുത്തു. ഇത് ഞങ്ങൾക്ക് രണ്ടെണ്ണം ഉണ്ട് വേറെ, ഇതല്ലാതെ ഒരെണ്ണം കൂടെ എടുത്തു. പിന്നെ രണ്ട് ടവൽ കൂടെ എടുത്തു. നമ്മൾ വീട്ടിലല്ലാതെ മുഖമൊക്കെ തുടയ്ക്കാനായിട്ട് എടുക്കാറുണ്ട്, വേറെ ഉണ്ട്. ഇതല്ലാതെ ഞങ്ങൾക്ക് ഒരാവശ്യത്തിനായിട്ട് മേടിച്ചു. അപ്പം ഇതൊക്കെയാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. വേറെയും സാധനം പർച്ചേസ് ചെയ്തു. ഇതാ ഇതൊരു ബാഗ്. ഇപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്താണെന്നുള്ളത്. പിന്നെ അതെ, ഇത് കാണിക്കണോ? കാണിച്ചു കൊടുക്കട്ടാ.
അപ്പൊ എന്തോ റെഫറൻസ്
ആ സസ്പെൻസ് ഒന്നും ഇല്ല. അപ്പൊ അതാണ്ട് ഇത്രയേ ഉള്ളൂ. ടെടീൻ ടെടീൻ ടെടീൻ. ഓ, അപ്പം നിങ്ങൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. അപ്പം നിങ്ങൾ കമന്റ് ചെയ്ത് ബുദ്ധിമുട്ടൊന്നും വേണ്ട. ഞാൻ അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് സസ്പെൻസ് ഒന്നും ഇട്ട് നിങ്ങളെ ഞാൻ അങ്ങനെ എന്താ പറയണത് ബോറടിപ്പിക്കത്തൊന്നുമില്ല. അപ്പം ഞങ്ങൾ ബാഡ്മിൻ്റൺ കളിക്കാൻ വേണ്ടി പോവാണ്. അത് എങ്ങനെയായിരിക്കും ഞങ്ങൾക്ക് ആ ഒരു ഇതിഷ്ടമായത്, ആ ഒരു കളിക്കണം തോന്നാനുള്ള കാര്യം എന്ന് പറയുന്നത് എന്താ പറയണത്, ഞങ്ങൾ ഇടയ്ക്ക് ഡിക്കാത്തലോട്ട് പോയപ്പോഴത്തേക്കും ഞങ്ങൾ രണ്ട് ബാറ്റും കോക്കൊക്കെ മേടിച്ചിട്ട് വന്ന് ഞങ്ങൾ വീട്ടിലിങ്ങനെ ചെറുതായിട്ട് കളിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ എൻ്റെ വീട്ടിലെന്ന് പറയുന്നത് ഞാൻ, എൻ്റെ ബ്രദർ, എൻ്റെ കസിൻസൊക്കെ ആയിട്ട് ഞങ്ങൾ കളിക്കാറുണ്ട്. മുത്ത് വാവയൊക്കെ ആയിട്ട് ഞങ്ങൾ കളിക്കാറുണ്ടായിരുന്നു. മുത്ത് വാവ എന്ന് പറഞ്ഞാൽ എൻ്റെ കസിൻസാണ്. അപ്പം എൻ്റെ അച്ഛൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ സാറായിരുന്നു. അപ്പം അച്ഛനാണെങ്കിൽ കോർട്ടൊക്കെ നമുക്ക് എല്ലാം സെറ്റ് ചെയ്ത് തന്ന് നമ്മൾ വലയൊക്കെ കെട്ടി നമ്മളിപ്പോൾ നമ്മൾ പുറത്തൊക്കെ കളിക്കുന്ന പോലെ തന്നെ അച്ഛനൊക്കെ ടൂർണമെൻറ്റ് പോലെയൊക്കെ സെറ്റ് ചെയ്ത് നമ്മളെ കളിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം പണ്ട് കളിച്ച് കളിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആകെപ്പാട് സ്പോർട്സ് എന്നുള്ള ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് പറയുന്നത് ബാഡ്മിൻ്റനാണ്. അപ്പോൾ അത് കളിച്ചപ്പോഴത്തേക്ക് എനിക്ക് പഴയ ഓർമ്മകളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തികട്ടി തികട്ടി ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്ന്. അങ്ങനെ ഞാൻ അച്ഛനടുത്ത് പറഞ്ഞു, എനിക്ക് ഈ വീട്ടിൽ കുറച്ച് സ്പേസ് അല്ലേ ഉള്ളൂ, അവിടെ കളിച്ചിട്ടൊരു ഒട്ടും പറ്റുന്നില്ല, നമുക്കിങ്ങനെ കൊട്ടി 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 നിൽക്കാനേ പറ്റത്തുള്ളൂ, നേരെ കളിക്കാനോ ഒരു സാറ്റിസ്ഫാക്ഷൻ ഒന്നും ഇല്ല. അപ്പം ഞാൻ ഇച്ചായൻ്റെ അടുത്ത് പറഞ്ഞു, ഇച്ചായ എനിക്ക് അല്ലാണ്ട് കളിക്കണം. അങ്ങനെ ഞങ്ങൾ സെർച്ച് ചെയ്തപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഇവിടെ കോവളത്ത് തന്നെ നമുക്ക് ഒരു എന്താ പറയണത് ഇൻഡോർ ഒരു എന്താ പറയുക, അതിനെന്താ പറയുന്നത് വെച്ചാൽ അക്കാഡമിയാണ്. അപ്പോൾ അവിടെ നമുക്ക് സ്ലോട്ട് എടുത്ത് നമുക്ക് അല്ലാതെ കളിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ഇന്ന് അവിടെ പോയി സംസാരിച്ചു. അപ്പം തന്നെ നമ്മൾ പെട്ടെന്ന് പിന്നെ അപ്പം നാളത്തേക്ക് ഞങ്ങൾക്ക് ഒരു സ്ലോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് 6:30 to 7:30 അല്ലേ, ഒരു മണിക്കൂറാണ്. അപ്പം അത് ഞങ്ങളിനി നാളെ രാവിലെ മുതൽ ഞങ്ങൾ ബാഡ്മിൻ്റൺ കളിക്കാൻ പോവാണ്. പിന്നെ എന്തായാലും ഞങ്ങളിങ്ങനെ കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് രണ്ടുപേരും ഇച്ചിരി തടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും സത്യം പറഞ്ഞാൽ ജിമ്മ് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. ജിമ്മിൽ പോയി വർക്കൗട്ടൊക്കെ ചെയ്യുന്നതിനോട് എനിക്ക് ഭയങ്കര അങ്ങനെ അത്രയ്ക്ക് ഇഷ്ടമല്ല. ഇച്ചാനും വലിയ താല്പര്യമൊന്നുമില്ല.
അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും നമുക്കൊരു വർക്കൗട്ടും ആവണം. പിന്നെ ഇഷ്ടമുള്ളൊരു കാര്യം നമുക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ക്രിക്കറ്റ് കളിക്കുക, ഫുട്ബോൾ കളിക്കുക എന്ന് പറയുമ്പോൾ ചിലർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അവർ ഒരു വർക്കൗട്ട് എന്നുള്ളതിനേക്കാളും കൂടുതൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടായിരിക്കുമല്ലോ കളിക്കുന്നത്. അപ്പം ഞങ്ങൾക്കും ബാഡ്മിൻ്റൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് കളിക്കുന്നതിനോടൊപ്പം നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടും. അതുപോലെ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. എനിക്ക് ആക്ച്വലി വണ്ണം എന്നുള്ളത് ഇപ്പം കൂടിയെന്ന് ഇപ്പം എന്നെക്കാളും വിഷമമാണ് എന്താ പറയണത്, ചിലർക്ക് ഞാൻ വണ്ണം വെച്ച് വെച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. എനിക്കിപ്പം അങ്ങനെ വിഷമമൊന്നുമില്ല. കാരണം ഒന്നത്തെ കാര്യം എന്ന് പറയുന്നത് ഹെൽത്ത് നോക്കുമ്പോഴത്തേക്ക് സങ്കടം വരും. കാരണം ഇപ്പം എനിക്ക് ബ്രീത്തിങ്ങിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്താ പറയണത്, എൻ്റെ ഡോക്ടർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്താ പറയണത്, ഒന്ന് കൺട്രോൾ ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്ത് ഒന്ന് കൺട്രോൾ ചെയ്യണം. അപ്പം ഹെൽത്ത് നമ്മൾ നന്നായിട്ട് കറക്റ്റായിട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ വണ്ണമൊക്കെ ഒന്ന് കുറച്ച് നല്ല നമ്മളൊരു നല്ലൊരു ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യണം. അപ്പം അതെനിക്ക് കുറച്ച് കുറവാണ്. കാരണം അങ്ങനെ ഒരു ഷെഡ്യൂൾ അല്ലെങ്കിൽ ഒരു കറക്റ്റ് ഒരു ടൈം ടേബിൾ പോലെ പോകുന്ന ഒരു ലൈഫല്ല എൻ്റെ ഈച്ചാൻ്റെ. കാരണം നമുക്കത് ബുദ്ധിമുട്ടാണ്, അങ്ങനെ ഒരു ലൈഫ് ഫോളോ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിങ്ങനെ വണ്ണായിരിക്കുന്നത് എനിക്ക് പ്രശ്നമല്ല, ഇച്ചായാലും പ്രശ്നമല്ല. പക്ഷേ ചിലരൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ഭയങ്കര വണ്ണമാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിക്കും എന്ത് അങ്ങനെ അതിലൊന്നൊരു കാര്യമില്ല, നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വണ്ണം കുറയ്ക്കുന്നതിനേക്കാൾ എൻ്റെ ഹെൽത്ത് നന്നായിട്ട് കൺട്രോൾ ചെയ്ത് പോവുക, ഞാൻ ഹാപ്പി ആയിട്ട് ഇരിക്കുക, അത് മാത്രമേ എനിക്കുള്ളൂ പേഴ്സണലായിട്ട്. ഞാൻ ഡാൻസും ചെയ്യാറുണ്ട്. അപ്പം ഡാൻസിലും നമുക്ക് ഒരുപാട് എന്താ പറയണത്, ഒരു മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും നമുക്ക് നല്ല ഹെൽത്ത് കിട്ടും. പക്ഷേ ഡാൻസ് എനിക്ക് എല്ലാ ദിവസവും ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ തിരക്കുള്ള ടൈമിൽ വരുമ്പോൾ എനിക്ക് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. പക്ഷേ ഇതെന്ന് പറയുന്നത് നമ്മൾ കറക്റ്റായിട്ട് ആ ഷെഡ്യൂൾ ടൈമിൽ നമ്മൾ രാവിലെ പോയി കറക്റ്റായിട്ട് ചെയ്യും. ഇതോടെ എല്ലാ കാര്യങ്ങളും സെറ്റാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പം ഇവിടെ തൊട്ടടുത്ത് തന്നെ നമ്മൾ ബൈക്കിൽ പോയിട്ട് തിരിച്ചു വരും. അപ്പം അത്ര ദൂരേ ഉള്ളൂ. പിന്നെ വേറെ എന്താണ്, അപ്പം അത്രേ ഉള്ളൂ. ഞാൻ നല്ല ടയേർഡായി. എന്താ പറയുക, ഇനി നന്നായിട്ട് കിടന്ന് ഉറങ്ങി രാവിലെ എണീക്കണം. 5 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് എന്താ പറയുക, ഞാൻ നല്ല ത്രില്ലടിച്ചിരിക്കുകയാണല്ലേ, നല്ല എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയാണ്. അപ്പം അത്രേ ഉള്ളൂ. അപ്പം ഞാൻ കിടന്ന് ഉറങ്ങി രാവിലെ എണീറ്റിട്ട് നമുക്ക് കാണാനായിട്ട്. Tata, bye bye, good night.